ക്ഷേത്രങ്ങളാൽ സമൃദ്ധമായ അറക്കുളത്തെ അതിപുരാതനമായൊരു ക്ഷേത്രം അറക്കുളം നെറ്റിക്കാട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളാണെന്ന്. എല്ലാവർക്കും നമസ്കാരം.
ഇടുക്കി ജില്ലയിലെ അറക്കുളം പഞ്ചായത്തിൽ കാവുമ്പടി ജംഗ്ഷനിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണത്തിൽ വരുന്ന ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ശ്രീകൃഷ്ണസ്വാമിയാണ്. ഈ പ്രദേശത്തുള്ളതിൽ വെച്ച് ഏറ്റവും പഴക്കമുള്ളതെന്ന് കരുതപ്പെടുന്ന ക്ഷേത്രം ഇതാണ്. ക്ഷേത്രത്തിന്റെ പഴക്കത്തെ കാണിക്കുന്ന ചരിത്രപരമായ രേഖകൾ ഒന്നും തന്നെ ഇല്ല എങ്കിലും മുൻപ് നടന്ന ദേവപ്രശ്നത്തിൽ മൂവായിരത്തിലധികം വർഷത്തെ കാലപ്പഴക്കമുണ്ടാകാമെന്നാണ് കണ്ടത്. ഇത്ര കാലപ്പഴക്കമുണ്ടാവാമെന്ന് കരുതാനുള്ള തെളിവുകളാണ് കരിങ്കല്ലിൽ തീർത്ത ശ്രീകോവിലിനും മറ്റ് ക്ഷേത്രഭാഗങ്ങളിലും വന്നിട്ടുള്ള തേയ്മാനങ്ങൾ. അതിപുരാതനമായ ഈ ക്ഷേത്രം പണ്ട് ഒരു മഹാക്ഷേത്രമായിരുന്നിരിക്കാം എന്നും പറയപ്പെടുന്നു. അതിൻ്റെ അവശേഷിപ്പുകളാണ് ഈ കാണുന്ന വലിയ ബലിക്കല്ലും ക്ഷേത്ര സമുച്ചയത്തിനുള്ളിലെ മണ്ണ് മാറ്റിയപ്പോൾ കണ്ട വലിയ ചുറ്റമ്പലത്തിൻ്റെ അവശിഷ്ടങ്ങളും. നിത്യപൂജയുള്ള ഇവിടെ ശ്രീകൃഷ്ണസ്വാമിയോടൊപ്പം ഉപപ്രതിഷ്ഠയായി നാഗദൈവങ്ങളുമുണ്ട്.
ഇത് തീവട്ടിക്കൊള്ളക്കാലത്താണ് ഈ അമ്പലത്തിന് കേടുപാടുകൾ സംഭവിച്ചത്. അന്ന് ആ മണ്ഡപം അങ്ങനെ പൊളിഞ്ഞു പോയതാണെന്നാണ് പറയുന്നത് കേട്ടിരിക്കുന്നത്. അതിൻ്റെ ആ മണ്ഡപത്തിൻ്റെ തറ മാത്രമേ ഉള്ളല്ലോ ഇപ്പം. ആ തൂണ് ഞാൻ ഓർക്കുന്നുണ്ട്, ഇപ്പോഴും കാണും അവിടെ. ആ ആലിൻ്റെ അപ്പുറത്ത് റോഡ് സൈഡ് കെട്ടിയിരിക്കും ആ തൂണ്. അതെവിടെ കിടപ്പുണ്ട് അവിടെ. ഇന്ന് നോക്കിയാൽ കാണാം, മണ്ണിനടി കാണും അത്. പണ്ട് നാലമ്പലവും ബലിക്കപ്പുരയൊക്കെയുള്ള അമ്പലമാണെന്നാണ് പറഞ്ഞു കേട്ടിരുന്നത്. ചുറ്റമ്പലേ ചുറ്റമ്പലം ആ വലിയ ബലിക്കല്ലൊക്കെ കിടക്കുന്നത്. അപ്പം കുറച്ചുകൂടെ വിസ്താരമായ സ്ഥലം ഉണ്ടായിരുന്നു, കോമ്പൗണ്ട് കുറച്ചുകൂടെ വിസ്താരത്തിലായിരുന്നു.
നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ നമ. ഞാൻ അജിത്ത് വൈക്കം നെറ്റിക്കാട്ട് ദേവസ്വം ശാന്തിയാണ്. തൃക്കാരിയൂർ ഗ്രൂപ്പിലെ അറക്കുളം സബ് ഗ്രൂപ്പിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഒരു അതിപുരാതനമായിട്ടുള്ളൊരു അമ്പലമാണ്, ഒരു ക്ഷേത്രമാണ് ഈ നെറ്റിക്കാട് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്രം നരസിംഹ അംശമുള്ള പ്രതിഷ്ഠയാണെങ്കിൽ കൂടി മഹാവിഷ്ണുവിൻ്റെ എല്ലാ ശംഖുചക്ര ഗദാധാരിയായിട്ടുള്ള ശിലയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഏതാണ്ട് രണ്ടടിയോളം പൊക്കമുണ്ട്. ശിലയ്ക്ക് ഈ മൂവായിരം വർഷത്തോളം ആ പഴക്കമുള്ളത് കൊണ്ട് മുഖം എല്ലാം തേഞ്ഞ് അതിൻ്റെ കൈകൾക്കും ഒക്കെ ചെറിയ ക്ഷതങ്ങളുണ്ട്. എങ്കിലും താന്ത്രിക വിധിപ്രകാരം നടുവിനോ അല്ലെങ്കിൽ പ്രധാന നട്ടെല്ല് അതുപോലെയുള്ള ഭാഗങ്ങൾക്ക് ക്ഷതം സംഭവിച്ചാൽ മാത്രമേ ഈ ശില മാറാനായിട്ടുള്ള ഉപാധിയുള്ളൂ. അതുകൊണ്ട് നിലവിലത് ഒരു മെയിൻ്റനൻസ് തന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ചെയ്ത് അങ്ങനെയാണിപ്പോൾ പൂജിച്ചു പോരുന്നത്. ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത് മുഴുവനായിട്ട് തന്നെ ശ്രീകോവിൽ കരിങ്കൽപ്പാളികൾ കൊണ്ട് മാത്രം, അത് കോർത്തിണക്കിക്കൊണ്ടുള്ളൊരു കരിങ്കൽപ്പാളി കൊണ്ട് മാത്രം നിർമ്മിച്ചാണ്. ഇതിൻ്റെ വലിയ ബലിക്കല്ലും അതുപോലെ തന്നെ ചുറ്റുമുള്ള ഈ അഷ്ടദിക്പാലകരുടെ എല്ലാം ശിലകളും ഇതെല്ലാം കണ്ടു കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്കിതിൻ്റെ കാലപ്പഴക്കത്തെപ്പറ്റി അറിയുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ അറക്കുളം ദേശത്തിനെല്ലാം ഐശ്വര്യമായിട്ട് നിൽക്കുന്ന ഈ അമ്പലം നമ്മുടെ കീ ശബരിമലയുടെ കിരീടമായിട്ടുള്ള അറക്കുളം അയ്യപ്പൻ്റെ ക്ഷേത്രവും അറക്കുളത്ത് കാവും ഇതെല്ലാം പരസ്പരം ബന്ധപ്പെട്ട ക്ഷേത്രങ്ങളാണ്. ഒരു കാലത്ത് തേവാരമൂർത്തിയായിട്ട് പൂജിച്ചു പോന്നിരുന്ന ഈ ക്ഷേത്രം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കേരളത്തിലെ ക്ഷേത്രങ്ങളെ ഏറ്റെടുക്കുന്ന സമയത്ത് ആ ഏതോ ഇല്ലക്കാരുടെ കയ്യിൽ നിന്നോ അതുപോലെ ആ ദേശ ദേവനായിട്ടിരുന്നത് ദേവസ്വം ബോർഡിൻ്റെ അധീനതയിൽ വരികയും അങ്ങനെ ഇതെല്ലാം ഒരു സബ് ഗ്രൂപ്പിൻ്റെ കീഴിൽ ആകുകയും ചെയ്തതാണ്. ഇപ്പോൾ ഈ ഒരു രണ്ട് വർഷത്തിന് മുമ്പ് ദേവപ്രശ്നം നടത്തുകയും ഈ ക്ഷേത്രത്തിൻ്റെ ആ പഴമ, ആ ഒരു സംസ്കാരം നഷ്ടപ്പെടാത്ത രീതിയിൽ ഇതിനെ പുനർനിർമ്മിക്കാൻ ദേവപ്രശ്നത്തിൽ തീരുമാനമാവുകയും ഭക്തജനങ്ങളെല്ലാവരും കൂടി സംഘടിച്ച ദേവസ്വം ബോർഡിനെ സമീപിക്കുകയും അനുമതി വാങ്ങുകയും അപ്പോൾ അതിൻ്റെ ടെൻഡർ എല്ലാം ആയി കഴിഞ്ഞിരിക്കുകയാണ്. ഉടനെ തന്നെ ബാലാലയത്തിലേക്ക് മാറ്റി ഈ ക്ഷേത്രത്തിൻ്റെ തനിമ നഷ്ടപ്പെടാത്ത രീതിയിൽ ആ പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ ക്ഷേത്രം ഭംഗിയാക്കി ചുറ്റമ്പലം ചുറ്റുമതിൽ ഒക്കെ ആക്കി നമ്മുടെ ഈ അറക്കുളം ദേശത്തിന് മുഴുവൻ ഐശ്വര്യമാകുന്ന രീതിയിൽ അതിൻ്റെ പുനർനിർമ്മാണ കാര്യങ്ങളൊക്കെ ഉടനെ തന്നെ നടക്കുകയാണ്. ഈ ക്ഷേത്രത്തിന് പ്രത്യേകിച്ച് ഉത്സവങ്ങൾ ഒന്നും തന്നെയില്ല. എങ്കിലും ഇവിടുത്തെ സപ്താഹം ഇവിടുത്തെ ജനങ്ങൾ ഉത്സവമായിട്ട് തന്നെയാണ് ആഘോഷിക്കുന്നത്. അത് വൃശ്ചിക മാസത്തിലാണ്. അതുപോലെ തന്നെ കുംഭമാസത്തിലെ പൗർണമി ദിവസം, വെളുത്തവാവ് ദിവസം വൈകുന്നേരം നിലാവ് ഉദിച്ച് കഴിയുമ്പോഴത്തേക്ക് തന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഉപദേശ സമിതിയുടെയും ക്ഷേത്ര ജീവനക്കാരുടെയൊക്കെ നേതൃത്വത്തിൽ നടക്കുന്ന പാൽപ്പൊങ്കാല ഇവിടുത്തെ ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള മറ്റൊരു ദിവസമാണ്. അതുപോലെ തന്നെ കാലങ്ങളായിട്ട് അറക്കുളം അമ്പലത്തിലെ ഉത്സവത്തിലെ ഏഴ് ദിവസവും ഇങ്ങോട്ട് വൈകുന്നേരം ഒരു എഴുന്നള്ളത്തുണ്ട്. അത് അയ്യപ്പൻ അവിടുന്ന് എഴുന്നള്ളി ഇവിടെ വന്ന് പ്രദക്ഷിണമൊക്കെ വെച്ച് പറയെല്ലാം സ്വീകരിച്ച് തിരിച്ച് ഈ ക്ഷേത്രവീഥികളിൽ കൂടെ തിരിച്ചെത്തുന്ന ഒരു പ്രധാനപ്പെട്ട ചടങ്ങ്. പിന്നെ ശ്രീകൃഷ്ണ ജയന്തി. ശ്രീകൃഷ്ണ ജയന്തി ഇവിടെ ഉത്സവമായിട്ട് നടത്തുന്നില്ലെങ്കിൽ പോലും ആ ദിവസത്തിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് രാവിലെ മുതൽ വിശേഷാൽ പൂജകളും അതുപോലെ തന്നെ വൈകുന്നേരം വിശേഷാൽ ദീപാരാധനയും, ഏറ്റവും പ്രധാനം അവതാര പൂജയാണ്. അവതാര പൂജ വൈകുന്നേരം രാത്രി ഒരു പതിനൊന്ന് മണിക്ക് ആരംഭിച്ച് പന്ത്രണ്ട് മണിയാകുമ്പോൾ എല്ലാവിധ ദ്രവ്യങ്ങളും വെച്ചുകൊണ്ടുള്ള അഭിഷേകവും അത് വർഷങ്ങളായിട്ട് തുടർന്നു പോരുന്നതാണ്. അപ്പോൾ അടുത്ത കാലത്തായിട്ട് വളരെ ഭംഗിയായിട്ട് തന്നെയാണ് ആ കാര്യങ്ങളും നടക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ അറക്കുളം നെറ്റിക്കാട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ സെക്രട്ടറിയാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇക്കാലം വരെയും സെക്രട്ടറി സ്ഥാനത്ത് തുടരുകയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ പുനരുത്ഥാനം സംബന്ധിച്ച് ഇതിൻ്റെ മുൻ ഭാരവാഹികൾ ഇതിൻ്റെ അഷ്ടമംഗല ദേവപ്രശ്നം നടത്തി വെച്ചിരുന്നു. ഇപ്പോൾ പുതിയ ഭരണസമിതി ഞങ്ങൾ വന്നതിന് ശേഷം അതിൻ്റെ പരിഹാരക്രിയകൾ, അതായത് ഈ നാട്ടിലുള്ളതായ സർവ്വക്ഷേത്രങ്ങളിലും കൂടാതെ ഗുരുവായൂർ, ശബരിമല അങ്ങനെയുള്ള ക്ഷേത്രങ്ങളും എല്ലാം പോയി അതിൻ്റെ വഴിപാടുകൾ നടത്തി തീർന്നതിന് ശേഷം പ്ലാനും എസ്റ്റിമേറ്റും തയ്യാറാക്കി ദേവസ്വത്തിൽ കൊടുത്തിരുന്നു. അവിടുന്ന് കുറഞ്ഞ തുക മാത്രമാണ് പാസ്സായി വന്നത്. അതനുസരിച്ച് ടെൻഡർ എടുക്കാൻ ആളില്ലാതെ വന്നതിനെ തുടർന്ന് വളരെ കാലതാമസം എടുത്ത് വീണ്ടും ടെൻഡർ ഇടുകയും അങ്ങനെ ഒരു മൂന്ന് നാല് തവണ ടെൻഡർ ഇട്ടതിന് ശേഷം ആൾ എടുക്കാൻ ആളില്ലാതെ വന്നതിന് ശേഷം പിന്നെ നമ്മുടെ ഒറ്റപ്പാലത്തുള്ള ഒരു ടെൻഡർ, ഒരു ക്ഷേത്രം പണിയുന്ന ഒരാൾ വന്ന് ഇത് ഇവിടെ വന്ന് ഈ ക്ഷേത്രം കാണുകയും ഇതിന് ഞങ്ങൾ ഇത് ചെയ്യാൻ തയ്യാറാണ്, ഇതിനകത്ത് ഈ പറഞ്ഞ തുകയ്ക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, അല്പം തുക കൂടി നിങ്ങൾ സംഘടിപ്പിച്ച് തന്നാൽ ഞങ്ങൾ ഈ ക്ഷേത്രത്തിന് പണി ഏറ്റെടുത്ത് നട നടത്തിത്തരാം എന്ന് പറയുകയുണ്ടായി. അത് അവർ വരാൻ ഒരു കാരണമുണ്ട്. ഞാൻ ഈ ഈ ടെൻഡർ എടുക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായി. ഭഗവാൻ ഇനി എന്താ ചെയ്യുന്നത് എന്ന് ഓർത്തുകൊണ്ട് ഞാൻ ക്ഷേത്ര ക്ഷേത്രത്തിൽ വന്നിട്ട് സാധാരണ വന്നിട്ട് പോകുന്ന പോലെ വന്ന് വന്നിട്ട് പുറ പുറത്തോട്ടിറങ്ങുമ്പോൾ സമയം കഴിഞ്ഞു, ക്ഷേത്രത്തിൻ്റെ സമയം കഴിഞ്ഞു, നട അടച്ചു. ഞാൻ ഗേറ്റ് അടിച്ച് ഇറങ്ങുമ്പോഴാണ് ഒരാൾ ബൈക്കിൽ പെട്ടെന്ന് വന്ന് ആ ചേട്ടാ അവിടെ നിൽക്കാൻ പറഞ്ഞ് ഞങ്ങൾ നിന്ന് ഞാൻ നിന്നു. മുമ്പ് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ ടെൻഡർ സംബന്ധിച്ച കാര്യങ്ങൾ എന്നാ കാണുകയുണ്ടായി, അതനുസരിച്ച് ഞാനിത് ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന് പറഞ്ഞു. അങ്ങനെ അവർ വന്ന് നോക്കി, അങ്ങനെയാണ് അവർ വരുന്നത്. അങ്ങനെ പാലക്കാടുകാരുമായിട്ട് ഇത് ബന്ധപ്പെടുന്നത് ഒറ്റപ്പാലത്തുള്ള ആൾക്കാരാണ്. അവരാണ് വന്ന് ടെൻഡറിൻ്റെ നടപടികളുമായിട്ട് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് പേപ്പറുകൾ അവർ ഒരു കൊട്ടേഷൻ വ്യവസ്ഥയിൽ ഇപ്പോൾ തിരുവനന്തപുരം വരെ എത്തിയിട്ടുണ്ട്. മൂവാറ്റുപുഴ ഏഴ് എടുന്ന് കൊട്ടേഷൻ എടുത്ത് അത് കോട്ടയത്ത് എ എക്സ് ഡി അടുത്ത് ചെന്ന് അവിടുന്ന് പാസ്സായി ഇപ്പം ചീഫ് എഞ്ചിനീയറുടെ മുന്നിൽ അത് എത്തിയിട്ടുണ്ട്. ഈ വർഷത്തിൽ തന്നെ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ പണി നടത്താൻ സാധിക്കും എന്നുള്ള വിശ്വാസത്തിലാണ് നിൽക്കുന്നത്. അത് അങ്ങനെ നടത്തി പോകണമെങ്കിൽ കുറവ് വന്നിട്ടുള്ളതായ തുക നമ്മുടെ ഭക്തജനങ്ങൾ എല്ലാവരും എന്നാ ആത്മാർത്ഥമായൊരു സഹകരണം വന്നാൽ നല്ല രീതിയിൽ നമ്മുടെ ക്ഷേത്രം ഈ നാട്ടിലെ നല്ലൊരു ഐശ്വര്യമായിട്ടുള്ള ക്ഷേത്രം ഈ നാട്ടിൽ നമുക്ക് പണിയാൻ സാധിക്കും എന്നുള്ളൊരു വിശ്വാസമാണ് എനിക്ക് ഉള്ളത്.
ഇവിടേക്കെത്താൻ തൊടുപുഴയിൽ നിന്ന് പത്തൊൻപത് കിലോമീറ്ററാണുള്ളത്. തൊടുപുഴയിൽ നിന്ന് മൂലമറ്റം ബസ്സിൽ കയറി കാവുമ്പടി ജംഗ്ഷനിൽ ഇറങ്ങിയാൽ മെയിൻ റോഡിനടുത്ത് തന്നെയാണ് ക്ഷേത്രം. കൂടാതെ ഇവിടെ വരുന്നവർക്ക് ഇതിന് തൊട്ടടുത്തുള്ള അറക്കുളം അയ്യപ്പ ശിവക്ഷേത്രത്തിലും കാവുമ്പടി ഭദ്രകാളി ക്ഷേത്രത്തിലും ദർശനം നടത്തി പോകാവുന്നതാണ്. ഇവിടെ നിന്നും നടക്കാനുള്ള ദൂരം മാത്രമേ ഈ രണ്ട് ക്ഷേത്രങ്ങളിലേക്കുമുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. Thank You.